നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. ഒരു നിയന്ത്രണവുമില്ലാതെ ശരീരകോശങ്ങൾ ക്രമാതീതമായി ഇരട്ടിക്കുന്ന അവസ്ഥയാണ് Cancer എന്ന് പറയുന്നത്. തുടക്കത്തിൽ കണ്ടെത്തിയാൽ ഒട്ടുമിക്ക Cancer രോഗങ്ങളെയും തടയാൻ കഴിയും. എന്നാൽ ക്യാൻസറുകളിൽ പലതും ലക്ഷണങ്ങൾ വെച്ച് തുടക്കത്തിലെ കണ്ടെത്താൻ കഴിയാത്തതാണ് രോഗം മൂർച്ഛിക്കാനുള്ള കാരണം. അത്തരത്തിൽ ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത ഒളിഞ്ഞിരിക്കുന്ന സ്വഭാവം പ്രകടിപ്പിക്കുന്ന ചില ക്യാൻസറുകളെയും അവയുടെ ആദ്യകാല ലക്ഷണങ്ങളെയും കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. അതിൽ ഒന്നാമത്തേതാണ് പാൻക്രിയാറ്റിക് Cancer എന്ന് പറയുന്നത്. വയറിന് പുറകിൽ സ്ഥിതി ചെയ്യുന്ന പാൻക്രിയാസിലുണ്ടാവുന്ന ക്യാൻസറാണ് പാൻക്രിയാറ്റിക് Cancer. പലപ്പോഴും ഇവയുടെ ലക്ഷണങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവയെ നിശബ്ദ കൊലയാളി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വയറിൻ്റെ മുകൾ ഭാഗത്തെ വേദനയാണ് പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ഒരു പ്രധാന ലക്ഷണം. സ്ഥിരമായിട്ടുള്ള ദഹനക്കേട്, ഭക്ഷണം കഴിച്ചതിന് ശേഷം വയറിനുള്ളിൽ അസ്വസ്ഥത, മലവിസർജനത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ശരീരഭാരം കുറയുക തുടങ്ങിയവയാണ് പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ ആദ്യകാല ലക്ഷണങ്ങൾ. രണ്ടാമത്തതാണ് ബ്രെയിൻ Cancer. ബ്രെയിൻ Cancer അഥവാ മസ്തിഷ്ക ക്യാൻസറും പലപ്പോഴും ലക്ഷണങ്ങൾ വെച്ച് തുടക്കത്തിലെ കണ്ടെത്താൻ കഴിയാത്തവയാണ്. തലവേദന, ക്ഷീണം, വൈജ്ഞാനിക പ്രവർത്തനത്തിലെ മാറ്റങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഇവയുടെ ലക്ഷണങ്ങളും പലപ്പോഴും ആദ്യം തന്നെ തിരിച്ചറിയാതെ പോകുന്നതാണ് ഈ രോഗം മൂർച്ഛിക്കാനുള്ള കാരണം. മൂന്നാമത്തേതാണ് ഓവേറിയൻ Cancer അഥവാ അണ്ഡാശയ Cancer. സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവമായ അണ്ഡാശയത്തെ ബാധിക്കുന്ന അർബുദമാണ് ഓവേറിയൻ Cancer അഥവാ അണ്ഡാശയ Cancer. ഇവയുടെ ലക്ഷണങ്ങളും ആദ്യഘട്ടത്തിൽ തിരിച്ചറിയാതെ പോയേക്കാം. അടിവയറ്റിൽ വലിയ മുഴ പോലെ അല്ലെങ്കിൽ പിണ്ഡം പോലെ അനുഭവപ്പെടുന്നതും എപ്പോഴും വയറ് വീർത്തിരിക്കുന്നതുമാണ് അണ്ഡാശയ ക്യാൻസറിൻ്റെ പ്രധാന ലക്ഷണം. അതുപോലെ വയറുവേദന, ഇടുപ്പ് വേദന, ദഹന പ്രശ്നങ്ങൾ, വയറ്റിൽ ഗ്യാസ് അനുഭവപ്പെടുക, വയറിൻ്റെ വലിപ്പം കൂടുക, കടുത്ത മലബന്ധം, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വയറുവേദന, ക്രമം തെറ്റിയ ആർത്തവം തുടങ്ങിയവയൊക്കെ ഒവേറിയൻ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാവാം. നാലാമത്തേതാണ് അന്നനാള Cancer. അസിഡിറ്റി, ഭക്ഷണം വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, ശരീരഭാരം പെട്ടെന്ന് കുറയുക പോലുള്ള സാധാരണ ലക്ഷണങ്ങളാണ് അന്നനാളത്തിൻ്റെ ക്യാൻസറിൻ്റെ ആദ്യ സൂചനകൾ. അഞ്ചാമത്തേതാണ് ലങ് Cancer. ശ്വാസകോശത്തിൽ ആരംഭിക്കുന്ന ക്യാൻസറാണ് ലങ് Cancer അഥവാ ശ്വാസകോശ അർബുദം എന്ന് പറയുന്നത്. വിട്ടുമാറാത്ത ചുമയാണ് ശ്വാസകോശ അർബുദത്തിൻ്റെ ആദ്യ ലക്ഷണം. അതുപോലെ നെഞ്ചിലെ അസ്വസ്ഥത, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് ഇതൊക്കെ പലപ്പോഴും ശ്വാസകോശ സംബന്ധമായ മറ്റ് രോഗങ്ങളുടെ ലക്ഷണമായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ആറാമത്തേതാണ് കിഡ്നി Cancer എന്ന് പറയുന്നത്. വൃക്കയിൽ ഉണ്ടാവുന്ന ക്യാൻസറാണ് കിഡ്നി Cancer. മൂത്രത്തിൽ രക്തം കാണപ്പെടുന്നതാണ് കിഡ്നി ക്യാൻസറിൻ്റെ ഒരു പ്രധാന ലക്ഷണം.
ഇത് പലരും ശ്രദ്ധിക്കാതെ പോയേക്കാം. അതുപോലെ കിഡ്നി ക്യാൻസറിൻ്റെ വളരെ സാധാരണമായ ലക്ഷണമാണ് മൂത്രത്തിൽ പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് എന്നീ നിറത്തിൽ കാണപ്പെടുക എന്നത്. വൃക്കയിൽ മുഴയുണ്ടാവുക, നടുവ് വേദന, അതായത് നട്ടെല്ലിൻ്റെ ഇരുവശത്തായിട്ട് അനുഭവപ്പെടുന്ന വിട്ടുമാറാത്ത അതികഠിനമായ വേദന, ഇവയൊക്കെയാണ് കിഡ്നി ക്യാൻസറിൻ്റെ ആദ്യകാല ലക്ഷണങ്ങൾ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വയം ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം വേണ്ട ടെസ്റ്റുകൾ നടത്തിയിട്ട് വേണം രോഗം നിർണ്ണയിക്കാനും അതിനുവേണ്ട ചികിത്സകൾ എടുക്കാനും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.